DTH satellite Kerala information ചാനലിലേക്ക് നിങ്ങളെ ഞാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ടാറ്റ സ്കൈയുടെ മിനി ബോക്സാണ്, ലാറ്റക്സ് മിനി ബോക്സ്. നമുക്കതിനെ അൺബോക്സ് ചെയ്യാം. നമുക്ക് അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്യുമ്പോൾ ഒരു ബ്രൗഷറാണ്, ടാറ്റ പ്ലേയുടെ ഒരു ബ്രൗഷർ. അഡാപ്റ്റർ, 1.5 ആമ്പിയർ, 12 വാട്ട്സ് ആമ്പിയർ, 12 വാട്ട്സിൻ്റെ നല്ലൊരു അഡാപ്റ്ററാണ്. അടുത്തതായി റിമോട്ടാണ്. റിമോട്ടും ബാറ്ററിയും കൂടെയാണ്. റിമോട്ട്, ബാറ്ററി, നല്ല റിമോട്ടാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയലാണ് അവർ tata play ചെയ്യുന്നത്. നല്ല ക്വാളിറ്റി കൂടി കൂടി അവർ ചെയ്യത്തുള്ളൂ. നല്ല മെറ്റീരിയലാണ് അവിടെ. അവിടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റ് DTHകളിൽ നിന്ന് അപേക്ഷിച്ച് അവിടെ മെറ്റീരിയലാണ് നല്ല ക്വാളിറ്റിയാണ്. അവരുടെ ക്വാളിറ്റി ആയാലും അവരുടെ പിക്ചറായാലും നമ്മൾ ഏഷ്യനെറ്റ് സൂര്യ ആയാലും നല്ല ക്വാളിറ്റിയാണ്. ചാനലും ക്വാളിറ്റിയാണ്, അവരുടെ മെറ്റീരിയലും ക്വാളിറ്റിയാണ്. ഇത് ലേറ്റസ്റ്റ് മിനി ബോക്സാണ്. നമുക്ക് പരിചയപ്പെടാം. അതിനുമുമ്പ് HDMI cable എന്ന് പരിചയപ്പെടാം. നല്ല HDMI കേബിളാണ്. അത് അവരുടെ മെറ്റീരിയൽ കവറിന് ഇവിടെ ക്വാളിറ്റിയാണ്. ഭയങ്കര പൊട്ടിക്കാൻ പറ്റില്ല, കൈ കൊണ്ടൊന്നും പൊട്ടിക്കാൻ പറ്റത്തില്ല. വല്ല എന്തെങ്കിലും നൈഫ എന്തെങ്കിലും ബ്ലേഡ് എന്തെങ്കിലും വേണം അത് പൊട്ടിക്കാൻ. മറ്റേ DTHൻ്റെ അത് കൈ കൊണ്ടൊക്കെ പൊട്ടിക്കാം നമുക്ക്. അത് കൈ കൊണ്ടൊന്നും പൊട്ടിക്കാൻ പറ്റത്തില്ല. നൈഫ എന്തെങ്കിലും ബ്ലേഡ് എന്തെങ്കിലും വേണം. അതേപോലെയാണ് കവർ ചെയ്തിരിക്കുന്നത്. ആ ബോക്സ് നോക്കാം. ബോക്സ് ഇതാണ് ഏറ്റവും അവസാനം ഇറക്കിയ ലേറ്റസ്റ്റ് മിനി ബോക്സാണ്. ഇതാ മിനി ബോക്സ്, ഏറ്റവും ചെറിയ ബോക്സാണ്. ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാൻ ഇട്ടതാണ്, എന്നാലും പ്രാവശ്യം കൂടെ കാണിക്കുന്നതേ ഉള്ളൂ. ഇത് കേബിൾ ഇറങ്ങുന്ന ഭാഗം, ആന്റിന കൊടുക്കുന്ന ആന്റിന പോർട്ട് AV ഔട്ടാണ്. മറ്റേ ഇപ്പോഴീ മോഡൽ ഈ രീതിയിലാണ് ഇറങ്ങിയിരിക്കുന്നത്. AV out ഈ രീതിയിലാണ്. ഞാനത് കാണിച്ചു തരാം. ഇപ്പം ആ കൊടുക്കുന്ന സ്റ്റീരിയോ കോഡ് കാണിച്ചു തരാം. ഇതാണ് ആ സ്റ്റീരിയോ കോഡ്.
CRT TVകൾക്ക്, അതായത് സാധാരണ CRT TVകൾക്ക്, പഴയ മോഡൽ TV എന്നാണ് ഉദ്ദേശിക്കുന്നത്, LED അല്ല, പഴയ മോഡൽ TVകൾക്ക് ഈ മൂന്ന് പിന്നെ റെഡ്, യെല്ലോ, വൈറ്റ് TVയുടെ പുറകെ കാണും. ആ കളർ അനുസരിച്ച് കൊടുത്താൽ മതി. ഇത് നേരെ ബോക്സിൽ കൊടുക്കുക. അതിങ്ങനെ ഇതിങ്ങനെ കൊടുക്കുക. അപ്പോൾ ഈ രീതിയിൽ കാണാം നമുക്കത് ഇങ്ങനെ ഇങ്ങനെ കൊടുക്കാം. ഈ മൂന്ന് ഭാഗം നേരെ CRT TVയുടെ പുറകെ അതിൽ കാണും. യെല്ലോ, റെഡും വൈറ്റും ഒന്നും TVയിൽ കാണും. അതുപോലെ പിടിച്ച് കൊടുത്താൽ. പിന്നെ LED TVകൾക്ക് HDMI കേബിളാണ്. ഈ HDMI കേബിളാണ് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് കാര്യം മനസ്സിലായെന്ന് തോന്നുന്നു. നല്ലൊരു ബോക്സാണ്. നല്ല ഏറ്റവും ഈ DTHകളെ അപേക്ഷിച്ച് ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ളത് ഈ tata പ്ലേയുടെ ബോക്സുകളാണ്. നിങ്ങൾ മാക്സിമം tata പ്ലേയുടെ ബോക്സുകൾ ഉപയോഗിക്കാൻ നോക്കുക. കാരണം ഇവരുടെ ഭയങ്കര ക്വാളിറ്റിയാണ്, അപാര ക്വാളിറ്റിയാണ് കേട്ടോ. കാരണം ഈ മാക്സിമം എടുക്കുക. കാരണം ഞാൻ ഈ മന്ത്ലി 239 രൂപയ്ക്ക് റീചാർജ് ചെയ്ത് മലയാളത്തിലെ കംപ്ലീറ്റ് ചാനലും കിട്ടും. നോർമൽ പാക്കേജാണ്, HD അല്ല. HDക്ക് 270 രൂപയ്ക്ക്, 269, 270 രൂപയ്ക്ക് റീചാർജ് ചെയ്യണം. മലയാളത്തിലെ കംപ്ലീറ്റ് ചാനലും കിട്ടും. പിന്നെ മലയാളം തമിഴാണെങ്കിൽ 295ആണ്, 295ആണ് അതിൻ്റെ പ്ലാന്. 200 മലയാളം തമിഴ്, മലയാളം സ്പോർട്സ്, പിന്നെ തമിഴും കൂടെ വേണമെങ്കിൽ 350 രൂപ അടുപ്പിച്ചാകും. അതാണ് അങ്ങനെ പാക്കേജിൻ്റെ രീതി. കാരണം ഇത് പാക്കേജിൻ്റെ റേറ്റ് ഇവർക്ക് കൂടുതലാണ്. റേറ്റ് കൂടുതലാണെങ്കിലും ക്വാളിറ്റി അപാരമാണ്. ഒന്ന് ഈ ബോക്സ് എടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ എയർടെലിൻ്റെ ബോക്സ് എടുക്കണം. എയർടെൽ രണ്ടും നല്ല ക്വാളിറ്റിയാണ്, അപാര ക്വാളിറ്റിയാണ്. ഞാൻ ഈ ബോക്സ് കൊടുക്കുന്നത് ഇപ്പോൾ ഞാൻ കൊടുക്കുന്നത് 850 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരു മാസം റീചാർജ് ഉൾപ്പെടെ. മലയാളം റീചാർജ് ആണെങ്കിൽ റീചാർജ്, തമിഴ് വേണമെങ്കിൽ റേറ്റ് കൂടിക്കൊണ്ടിരിക്കും. സ്പോർട്സും കൂടെ വേണമെങ്കിൽ റേറ്റ് കൂടും. ഒരു 100 രൂപയും കൂടെ അങ്ങോട്ട് ചേഞ്ച് ആവേണ്ടി വരും. മലയാളം സ്പോർട്സൊക്കെ ആണെങ്കിൽ ഒരു 850, 950 ആകും. പ്ലസ് കൊറിയർ ചാർജ് 60, 1010. മലയാളം മാത്രമാണെങ്കിൽ 850-ഉം ബോക്സിൻ്റെ ഒരു മാസം റീചാർജും പിന്നെ അഡീഷണൽ 60 രൂപ കൊറിയർ ചാർജാണ്. അങ്ങനെ എല്ലാവർക്കും ഞാൻ മിക്ക ആൾക്കാർക്ക് അയച്ചു കൊടുക്കുന്നത്. ആവശ്യക്കാർ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. എൻ്റെ സ്ക്രീനിലെ നമ്പർ കാണും. നിങ്ങൾക്ക് കാര്യം മനസ്സിലായെന്ന് തോന്നുന്നു. ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി. Thank you very much.